നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഐപിഒകൾക്ക് അമിതവില. സ്റ്റാർട്ടപ്പ് കമ്പനികളുടെ ഐപിഒകൾക്ക് അമിതവില നിശ്ചയിക്കുന്ന പ്രവണത തുടരുന്നു. വിപണിയിലെത്തിയ ലെൻസ്കാർട്ടിന്റെയും ഗ്രോയുടെയും ഐപിഒകൾക്ക് അമിതമായ വിലയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ലെൻസ്കാർട്ടിന്റെ ഉയർന്ന ഇഷ്യൂ വില 402 രൂപയാണ്. ഇത് കമ്പനിയുടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ പ്രതി ഓഹരി വരുമാനത്തിന്റെ 235 മടങ്ങാണ്. ഒരു തരത്തിലും നീതീകരിക്കാനാകാത്ത മൂല്യനിർണ്ണയം ആണ് ഇതെന്ന് ഒരു വിഭാഗം അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. പ്രതി ഓഹരി വരുമാനം കണക്കാക്കുന്നതിലും പിഴവുണ്ടെന്ന ആരോപണമുണ്ട്. lenskart കഴിഞ്ഞ സാമ്പത്തിക വർഷം കൈവരിച്ച ലാഭം 297 കോടി രൂപയാണ്. ഇതിൽ 167.2 കോടി രൂപയും ജാപ്പനീസ് കണ്ണട വ്യാപാര കമ്പനിയായ ഓൺഡേസിനെ ഏറ്റെടുത്തത് വഴി അക്കൗണ്ടിലുണ്ടായ പുനർമൂല്യനിർണ്ണയം വഴി ലഭിച്ചതാണ്. ഇത് തട്ടിക്കിഴിച്ചാൽ കമ്പനിയുടെ ബിസിനസ് വഴി ലഭിച്ച യഥാർത്ഥ ലാഭം 130 കോടി രൂപയേ വരൂ. ഗ്രോയുടെ ഉയർന്ന ഇഷ്യൂ വില 100 രൂപയാണ്. ഇത് കമ്പനിയുടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ പ്രതി ഓഹരി വരുമാനത്തിന്റെ 35 മടങ്ങാണ്. മറ്റ് പ്രമുഖ ഷെയർ ബ്രോക്കിംഗ് കമ്പനികളുടെ ഓഹരി വില പ്രതി ഓഹരി വരുമാനത്തിന്റെ 20 മുതൽ 25 മടങ്ങാണ് എന്നിരിക്കെ ഗ്രോയും ഐപിഒയ്ക്ക് അമിതമായ വിലയാണ് ഈടാക്കുന്നത്. അമിത വിലയുള്ള ഐപിഒകൾ ലിസ്റ്റിംഗിനു ശേഷം തിരുത്തലിന് വിധേയമാകുന്നതാണ് പൊതുവെ വിപണിയിൽ കണ്ടുവരുന്ന പ്രവണത. അമിത വിലയുള്ള paytm പോലുള്ള ഐപിഒകൾ ലിസ്റ്റിംഗിന് ശേഷം വൻ നഷ്ടം നേരിട്ടിരുന്നു. ipo നിക്ഷേപകർ ഇഷ്യൂ വില ന്യായമാണോ എന്ന് പരിശോധിച്ചതിനു ശേഷം നിക്ഷേപിക്കുന്നതാകും ഉചിതം. sensex 519 പോയിന്റ് ഇടിഞ്ഞു. ഇന്ന് ഓഹരി വിപണി ഇടിവ് നേരിട്ടു. nifty 25,600 പോയിന്റിന് താഴെയാണ് ക്ലോസ് ചെയ്തത്. sensex 519 പോയിന്റ് ഇടിഞ്ഞ് 83,459-ലും nifty 165 പോയിന്റ് നഷ്ടത്തോടെ 25,597-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1543 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2349 ഓഹരികളുടെ വില ഇടിഞ്ഞു. 152 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Powergrid Corporation, Coal India, Tata Motors Passenger Vehicles, Bajaj Auto, Eternal എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Titan Company, Bharti Airtel, Bajaj Finance, HDFC Life, Mahindra and Mahindra എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. കൺസ്യൂമർ ഡ്യൂറബിൾസ്, ടെലികോം എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. IT, auto, FMCG, real estate സൂചികകൾ 0.5% മുതൽ 1% വരെ ഇടിഞ്ഞു. BSE mid cap സൂചിക 0.2 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.7 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.